അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തബഖാത്തുൽ കുബ്ര എന്ന കിതാബിൻ്റെ രണ്ടാം വാള്യം എൺപത്തി ഒന്നാമത്തെ പേജിൽ ആ ആദരണീയനായ ഒരു ഷെയ്ഖിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഷെയ്ഖ് അഹമ്മദ് ബിനു സുലൈമാൻ ഉസാഹിദ് റളിയല്ലാഹു തആല അൻഹു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഹിജ്റ വർഷം എണ്ണൂറ്റി ഇരുപതിൽ വഫാത്തായ ഷെയ്ഖ് അന്നത്തെ കാലത്ത് ത്വരീഖത്തിൻ്റെ പാത ഹയാത്താക്കിയ മഹാനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അന്നത്തെ ജുനൈദ് ജുനൈദുൽ ബഗ്ദാദി എന്ന് വിളിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളോ അല്ലെങ്കിൽ ശരിയായിരിക്കുന്ന വിജ്ഞാനങ്ങളോ ഒന്നും തന്നെ അദ്ദേഹം പരസ്യമായി പറഞ്ഞിരുന്നില്ല. അക്കാന യഅദു നിസാഅ ഫിൽ മസാജിദി വയഖുസ്സുഹുന്ന ദൂന റിജാലി വയുഅല്ലിമുഹുന്ന അഹ്കാമ ദീനിഹിന്ന. അദ്ദേഹം സ്ത്രീകൾക്ക് മാത്രമായി തന്നെ ഉപദേശങ്ങൾ നൽകിയിരുന്നത്രേ. ദീനിൻ്റെ വിധിവിലക്കുകളും നിയമങ്ങളും സ്ത്രീകൾക്ക് മഹാനവറുകൾ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അക്കാന യംതഹനുൽ മുരീദ ഖബ്ല അൻ യഖുദ അലൈഹി ലഹദ സനത്തൻ വക്സറ. മഹാനവർകൾ തൻ്റെ മുരീദന്മാർക്ക് ബൈഅത്ത് കൊടുക്കുന്നതിന് മുമ്പായി ചിലപ്പോൾ ഒരു വർഷമോ അതിലധികമോ അവരെ പരീക്ഷിക്കുക പതിവായിരുന്നു. അതിനുശേഷമാണ് അവരെ മുരീദായിട്ട് സ്വീകരിച്ചിരുന്നത് പലപ്പോഴും. നമ്മുടെ മഹാനായ ഷാറാനിമ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ശൈഖന്മാരിൽപ്പെട്ട മുഹമ്മദുൽ ഗംരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ആദ്യഘട്ടത്തിൽ തിരിയക്കത്ത് വാങ്ങിക്കാനായി ഈ ഷെയ്ഖിൻ്റെ അടുത്തേക്കായിരുന്നു ചെന്നത്. ഇഷ നമസ്കാരം ഇഷ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അവിടെ എത്തിയത്. ഫഖദ് അഗലക ബാബൽ ജാമിഇ ഫഖാല ഇഫ്തഹു ലനാ ഫഖാല ശൈഖു നഹ്നു ലാ നഫ്തഹുൽ ജാമിഅ ബഅദൽ ഇശാഇ ഫഖാല ഇന്നൽ മസാജിദ ലില്ലാഹി. അവിടുത്തെ ജുമാഅത്ത് പള്ളിയിലാണ് ഷെയ്ഖ് ഉണ്ടായിരുന്നത്, താമസിച്ചിരുന്നത്. പക്ഷേ പള്ളിയിൽ മുഹമ്മദുൽ അഹമ്മദ് റളിയല്ലാഹു തആല എത്തിയപ്പോൾ കതകുകളെല്ലാം അടച്ചിരുന്നു. പക്ഷേ അതിന് ശേഷമാണല്ലോ അദ്ദേഹം വാതിലൊന്ന് തുറന്നു തരുമോ എന്ന് പുറത്തിരുന്ന് ചോദിച്ചു. അപ്പോൾ അകത്ത് നിന്ന് ഷെയ്ഖ് പറഞ്ഞു, ഇശാ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വാതിൽ തുറക്കാറില്ല എന്ന്. ഇത് പറഞ്ഞത് ഷെയ്ഖാണെന്നറിയാതെ മുഹമ്മദുൽ അഹമ്മദ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, പള്ളികൾ അള്ളാഹുവിനുള്ളതാണ് എന്ന്, അഥവാ പള്ളികൾ അള്ളാഹുവിനെ ഭാഗത്തെടുക്കുവാനുള്ളതാണെന്ന്.
അത് കേട്ട് ഷെയ്ഖ് മുരീദന്മാരോട് പറഞ്ഞു, പണ്ഡിതനാണെന്ന് തോന്നുന്നു, നിങ്ങൾ വാതിൽ തുറന്നു കൊടുത്തോളൂ എന്ന്. അങ്ങനെ വാതിൽ തുറന്നു. ഫദഖല ഫഖാല അൈന ശൈഖു ഫഖാല ശൈഖു മാ തഫഅലു ബിഹി ഖാല അത്ലുബു തരീഖ ഇലല്ലാഹ്. അനന്തരം മുഹമ്മദുൽ അംരി അകത്തേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ചോദിച്ചു, ഷെയ്ഖ് എവിടെയാണെന്ന്. അദ്ദേഹം ഷെയ്ഖിനെ ആദ്യമായി കാണാൻ വരികയാണ്. ഉടനെ ഷെയ്ഖ് ചോദിച്ചു, നിങ്ങൾ ഷെയ്ഖിനെ അന്വേഷിക്കുന്നത് എന്താവശ്യത്തിന് വേണ്ടിയാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിലേക്കുള്ള മാർഗം അന്വേഷിച്ചിട്ടാണ് ഷെയ്ഖിനെ ചോദിക്കുന്നത്, അതറിയാൻ വേണ്ടിയാണ്. ഫഖാല മാ അന്ത മിൻ അഹ്ലിഹാ ഫഖാല ബിബർക്കത്തി ഷെയ്ഖ് യകൂനു ഇൻഷാ അല്ലാഹു തആല അഹ്ലൻ ലഹാ. അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, നിങ്ങൾക്കതിന് അർഹത ഉള്ളവരിൽപ്പെട്ട ആളല്ല നിങ്ങളെന്ന്. ഷെയ്ഖിൻ്റെ പരീക്ഷണത്തിൻ്റെ ഭാഗമായുള്ള വാക്കുകളായിരുന്നു അത്. മുഹമ്മദുൽ അംരി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഷെയ്ഖിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാനതിന് അർഹതയുള്ളവനാകുമെന്ന്. പിന്നെ ഷെയ്ഖിൻ്റെ അടുത്ത് മുഹമ്മദുൽ അംരി താമസിക്കുകയുണ്ടായി. വലഖനഹു ദിക്റ വജഅലഹു ഖാദിമൻ ഫിൽ മിളാത്തി സുമ്മ നഖലഹു ഇലൽ ബവ്വാബി സുമ്മ നഖലഹു ഇലൽ വഖാദത്തി. അങ്ങനെ ഷെയ്ഖ് അദ്ദേഹത്തിന് ദിക്ർ പറഞ്ഞു കൊടുക്കുകയും വുളു എടുക്കുന്ന പാത്രത്തിൽ വെള്ളം കോരി നിറക്കുന്ന ഖാദിമിൻ്റെ പണി കൊടുക്കുകയും പിന്നീട് വാതിൽ പാറാവുകാരനാക്കുകയും അത് കഴിഞ്ഞ് പള്ളിയുടെ വിളക്ക് അലങ്കരിക്കുന്ന ജോലി ഏൽപ്പിക്കുകയും ചെയ്തു. ആന്തരികമായി ഘട്ടം ഘട്ടമായി ഓരോ സ്ഥാനങ്ങളിലേക്ക് ഷെയ്ഖ് അദ്ദേഹത്തെ ഉയർത്തുകയായിരുന്നു. ഫമക്സ അശറ സിനീന ഫനാമാനിൽ വഖൂദി ഫിൽ ഫജ്ർ. അങ്ങനെ പത്ത് വർഷങ്ങൾ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ സേവനത്തിലായി അദ്ദേഹം കഴിഞ്ഞുകൂടി. ഒരു ദിവസം പ്രഭാതത്തിൽ വിളക്ക് കത്തിക്കാതെ അദ്ദേഹം ഉറക്കിൽപ്പെട്ടുപോയി. ഉടനെ ഷെയ്ഖ് എഴുന്നേറ്റ് വന്ന് അദ്ദേഹത്തെ വിളിച്ച് വിളക്ക് കത്തിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ മുഹമ്മദ് അംരി എഴുന്നേറ്റ് എഴുന്നേറ്റുടനെ അദ്ദേഹത്തിൻ്റെ കൈ പ്രകാശിക്കാൻ തുടങ്ങി. ആ പ്രകാശം പള്ളി മുഴുവൻ വ്യാപിച്ചു. എന്ന് മാത്രമല്ല, പള്ളിയിലെ വിളക്കുകളെല്ലാം അപ്പോൾ കത്തുകയും ചെയ്തു. ഫഖാലഹു ഷെയ്ഖു ഇദ്ഹബ് ഇലാ ബൽബീസ് ഫഇന്ന സമാ ബഖിയ ലക ഇഖാമത ഹുന ഫദഹബ ഇലാ ബൽബീസ്. അപ്പോൾ ഷെയ്ഖ് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ഇനി ബൽബീസ് എന്ന നാട്ടിലേക്ക് പോവുക, എന്നിട്ട് ഇനി ബാക്കി കാലം അവിടെ താമസിക്കുക, ജനങ്ങൾക്ക് താങ്കളെ കൊണ്ട് പ്രയോജനം ലഭിക്കട്ടെ എന്ന്. അങ്ങനെ പിന്നെ അദ്ദേഹം ബൽബീസിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
വഹല മറത്തൻ മുരീദൻ ഫകശഫ ലിൽ മുരീദി അന്ന ശൈഖ മിൻ അഹ്ലിന്നാർ. ഒരിക്കൽ നമ്മുടെ ഷെയ്ഖ് അഹമ്മദ് ബിനു സുലൈമാൻ സാഹിദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മുരീദന്മാരിൽപ്പെട്ട ഒരാൾക്ക് അല്പം മധുരമുള്ള ഭക്ഷണം കഴിക്കാൻ കൊടുത്തു. മുരീദ് ആ ഭക്ഷണം കഴിച്ചപ്പോൾ അയാൾക്ക് കശഫിൻ്റെ ലോകം തുറക്കപ്പെട്ടു. അങ്ങനെ മുരീദ് ലൗഹൽ മഹ്ഫൂദ് കാണുകയുണ്ടായി. ആ ലൗഹൽ മഹ്ഫൂദിൽ അദ്ദേഹം കാണുന്നത് തൻ്റെ ഷെയ്ഖ് നരകത്തിൻ്റെ അവകാശിയാണെന്നായിരുന്നു. ഇത് കണ്ട് മുരീദിന് അഗാധമായ ദുഃഖവും പ്രയാസവും ഉണ്ടായി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ മുരീദ് ആകെ വിഷമിച്ചു. തനിക്ക് കശഫിൻ്റെ ലോകം തുറന്നു തന്ന തൻ്റെ ഷെയ്ഖ് നരകത്തിൻ്റെ അവകാശിയോ? അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഫതവജ്ജഹ ഇലല്ലാഹി അയ്യംഹു ഇസ്മ ശഖാവതിഹി. അങ്ങനെ അദ്ദേഹം അള്ളാഹുവിലേക്ക് മുന്നിട്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരാജിതരുടെ ലിസ്റ്റിൽ നിന്ന് തൻ്റെ ഷെയ്ഖിൻ്റെ പേര് മായ്ച്ചു കളയണമെന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ദ്വാരക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫദഖ ഷെയ്ഖ് അൽ മുരീദി, ആ സമയത്ത് ഷെയ്ഖ് വന്ന് മുരീദിൻ്റെ വാതിൽ മുട്ടി. മുരീദ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖാല യാ വലദി അനലി മുന്തു സലാസീന സനത്തൻ അറദാലിക വലാ ഇഅ്തറദ്തു വലാ സഅൽതു തഗ്യീറ. മുരീദിനോട് ഷെയ്ഖ് പറഞ്ഞു, മോനെ, മുപ്പത് വർഷമായി ഞാൻ നിരന്തരം ഇത് കാണാൻ തുടങ്ങിയിട്ട്, അഥവാ ഞാൻ നരകാവകാശിയാണെന്ന്. പക്ഷേ ഇതുവരെ എനിക്കതിൽ പ്രയാസമോ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിത്തരാൻ ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ വിധി വിധിയും ഇഷ്ടവും അതാണെങ്കിൽ അത് തന്നെയാണ് ആ മഹാന് ഇഷ്ടവും തൃപ്തിയും. അവർക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്, സ്വന്തം ശരീരമല്ല. ഫാന്ത ഫി സാഅത്തിൻ വാഹിദത്തിൻ തഖൽഖലത്ത് സുമ തവജ്ജഹ അൽ ഫഖീറു ഫവജദ ശൈഖ ഖദ് ഹവ്വല ഇസ്മഹു ഫി സുഅദാ. ശൈഖ് പറയുന്നു, ഞാൻ ഇതുവരെ എൻ്റെ പേര് മാറ്റാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ നീ ഇത് കാണുമ്പോഴേക്ക് തന്നെ അള്ളാഹുവിനോട് ഇത് മാറ്റാൻ വേണ്ടി മറുപടി കൂട്ടുകയാണോ? പിന്നീട് മുരീദ് കാണുന്നത് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കുമ്പോൾ ഷെയ്ഖ് തൻ്റെ നാമം പരാജിതരുടെ ലിസ്റ്റിൽ നിന്നും മാറ്റി വിജയികളുടെ ലിസ്റ്റിൽ രേഖപ്പെടുത്തുന്നതായിട്ടായിരുന്നു. അള്ളാഹു അള്ളാഹുവിൻ്റെ വിധിയിൽ ഷെയ്ഖ് പരിപൂർണരായി തൃപ്തിപ്പെട്ടപ്പോൾ ആ പേര് അവിടെ നിന്ന് മാറ്റി എഴുതാൻ ഷെയ്ഖിന് അള്ളാഹു തആല അനുമതിയും അധികാരവും കൊടുക്കുകയുണ്ടായി.
അള്ളാഹുവിൻ്റെ വിധികൾ എന്താണോ അതാണ് അവരുടെ ഇഷ്ടവും തൃപ്തിയും. അപ്പോഴാണ് അള്ളാഹുവിനെ പരിപൂർണമായി ഇലാഹാക്കാൻ കഴിയുക. സ്വാർത്ഥത അല്പം പോലുമില്ലാതെ സ്വന്തം ഇഷ്ടങ്ങളും മോഹങ്ങളും എല്ലാം അള്ളാഹുവിന് വേണ്ടി ബലി കൊടുത്ത് അവൻ്റെ ഇഷ്ടവും തൃപ്തിയും സ്വന്തം ഇഷ്ടവും തൃപ്തിയും ആക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ആവുകയും ചെയ്ത ആ മഹാന്മാർ, അവരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും അള്ളാഹുവിൻ്റെ വിധിയിൽ പൂർണ്ണമായി തൃപ്തിപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ. തൻ്റെ നാമം നരകാവകാശികളുടെ പട്ടികയിൽ കണ്ടിട്ട് പോലും അല്പം പോലും നിരാശപ്പെടാതെ തന്നിൽ അർപ്പിച്ച തർബിയത്തും തസ്കിയത്തും എല്ലാം കൃത്യമായി നടത്തി മുപ്പത് വർഷത്തോളം ജീവിച്ച മഹാൻ നമുക്കെല്ലാവർക്കും വലിയ മാതൃകയാണ്. ഇൻഷാ അള്ളാഹ് ഇത്രയും പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.